Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ബബിതോട് രോഹിയോടൊക്കെ ചോദിക്കുന്നത്, ഈ വീട്ടിൽ നടന്നത് ഒരു അക്രമല്ലേ, ഒരു ക്രിമിനൽ കേസല്ലേ എന്ന് ചോദിക്കും. അതും ഒരു പെൺകുട്ടിയെ രണ്ട് ക്രിമിനലുകൾ പിടിച്ച് വലിച്ച് നട തള്ളിയപ്പോൾ നിങ്ങളെവിടെയായിരുന്നു? ഒരു ഗൃഹനാഥൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എന്നോട് വന്ന് പറഞ്ഞോ? പോട്ടെ, വേണ്ട, സമ്മതിച്ചു. അത് തടഞ്ഞോ നിങ്ങൾ? ഇല്ല, അതും ചെയ്തില്ല. ഒരു പെൺകുട്ടിയെ രണ്ട് ആണുങ്ങൾ ചേർന്നിട്ടല്ലേ ബലമായി പിടിച്ച് വലിച്ചു കൊണ്ടുപോയത്? അതൊക്കെ നിങ്ങൾ നോക്കി നിന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ രോഹിത് പറയും, അവർ ക്രിമിനൽസ് ഒന്നല്ലല്ലോ അച്ഛാന്ന് പറയും. പിന്നെ ആരണ്ടാന്ന് ചോദിക്കും. അലീനനെ ഈ ഇരിക്കുന്ന നിൽക്കുന്ന അലീനനെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഹരിശങ്കർ ഒന്നാം തരം ഒരു ക്രിമിനലല്ലേടാന്ന് ചോദിക്കും. അതിന് കൂട്ടുനിന്ന നീയോ, നീയും ക്രിമിനലല്ലേടാന്ന് ചോദിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് രോഹിത്തിനോട് അങ്ങനെ ചോദിക്കുന്നത് ബാലചന്ദ്രൻ. രോഹിത് അങ്ങനെ ഞെട്ടി നിൽക്കണ്. അലീന പോലീസിൽ പരാതി കൊടുക്കാത്തത് കൊണ്ട്, അവൾ അതിന് മുതിരാത്തത് കൊണ്ടും പോലീസ് നിങ്ങളെ പിടിക്കാത്തത് കൊണ്ടും നിങ്ങൾ ക്രിമിനൽ അല്ലാതാവുന്നില്ലടാ, ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണെന്ന് പറയുന്നത്. പിന്നെ അലീന നിങ്ങളോട് ഇതിനു മുന്നേ എന്ത് ചെയ്തെന്ന് ചോദിക്കും. ഒന്നും ചെയ്തിട്ടില്ല അച്ഛാന്ന് പറയും. എന്തെങ്കിലും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോട്ടെ, ഒരു മുട്ടുസൂചി എടുത്ത് നിങ്ങളെ അവൾ കുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ എന്നോട് പറ, തെളിവ് സഹിതം, അപ്പം ഞാൻ അതിനുള്ള വഴി കാണാമെന്ന് പറയും. ആർക്കും ഒന്നും പറയാനില്ല. അവർ നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവിടെ നിന്നതല്ലേ, എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് അവൾ ചെയ്തത് പറയെന്ന് പറയും. അപ്പോൾ അവർക്കൊന്നും മറുപടി പറയാനില്ല. ശരി, നിങ്ങളിത്രയും ഞാൻ വളർത്തി വലുതാക്കി പഠിപ്പിച്ച്, നിങ്ങളെ പഠിപ്പിച്ചത് ഞാൻ എന്തിനാണ്? വിവരവും വിദ്യാഭ്യാസമൊക്കെ തരുന്നത് മറ്റുള്ളവരോട് നല്ലോണം പെരുമാറാനും സംസ്കാരത്തോടെ വളരാൻ വേണ്ടിയിട്ടാണ്. അതും ഉണ്ടായില്ല, അതും വേണ്ട. അവൾ ഈ അലീന എന്ന് പറഞ്ഞവൾ നിങ്ങളെ എന്ത് ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് പറയുമെന്ന് പറയും. അത് നിങ്ങൾ പറഞ്ഞേ പറ്റുമെന്ന് പറയും. അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് ബബിത അങ്ങനെ പറയും. അമ്മയ്ക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഇങ്ങനെ കോട്ടിയാക്കിയിട്ട് പറയുന്നു. അമ്മയ്ക്കിന്ന് വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ നിങ്ങൾക്കും പോവില്ല, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അമ്മയ്ക്കിട്ടല്ല, അമ്മയ്ക്ക് എന്തൊട്ടിന് ഇട്ടല്ലാത്തത് അത് മക്കൾ ചെയ്യില്ല. എന്താ സംഭവം, സത്യം എന്താ, നേരെന്താ, നെറിയെന്താ, സംസ്കാരം എന്താ, ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്കിട്ടല്ല നിങ്ങൾക്കിട്ടല്ല അല്ലേ എന്ന് ചോദിക്കും. അതച്ഛാ അവൾ പോയി കഴിഞ്ഞാൽ അലീന ചേച്ചി എന്ന് പറയും. അലീന ചേച്ചി പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുമെന്ന് വിചാരിച്ചു. ആര് പറഞ്ഞു? അലീനയാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ.
അലീനയുടെ കയ്യിൽ ബോംബുണ്ടോ? ഇല്ല. അലീന ബുൾഡോസർ വെച്ച് ഈ വീട് തകർക്കാൻ നോക്കിയോ? ഇല്ല. പിന്നെ എന്താന്ന് ചോദിക്കും. നിങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ കൂടം കൊണ്ടടിക്കുമെന്ന് വിചാരിച്ചോ എന്ന് പറയും. അതൊന്നല്ല അച്ഛാ, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്ന് പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത്. ഈ വീട് ആരുടെ പേരിലുണ്ടെന്ന് ചോദിക്കും. അച്ഛൻ്റെ പേരിൽ. ഈ വീട്ടിലെ ഗൃഹനാഥൻ ആരാണ്? അച്ഛൻ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണതും അച്ഛൻ. പിന്നെ എന്ത് കാര്യത്തിനാണ് അമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ നടക്കണത്? അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് പോകായിരുന്നില്ലേ ചെറിയമ്മാൻ്റെ കൂടെ എന്നറിയും. എവിടേക്ക്? നിങ്ങളെ സംരക്ഷിക്കാൻ വന്ന ആളല്ലേ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോവായിരുന്നില്ലേ എന്ന് ചോദിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാമെന്ന് പറയും. അലീനനെ വിളിക്കും. അലീന ഇങ്ങോട്ട് വരാൻ പറയും. അങ്ങനെ അലീന അടുത്തേക്ക് ചെല്ലണം. അലീന അടുത്ത് ചെല്ലുമ്പോൾ വൈജയന്തി എന്തിട്ടാണാവോ ചെയ്യാൻ പോണേന്ന് വിചാരിക്കും. ബാലേന്ദ്രൻ അലീനയുടെ തോളിൽ ഇങ്ങനെ കൈവച്ചപ്പോൾ വൈജയന്തി വീണ്ടും ആകെ ഞെട്ടണ്. ഒരു കാര്യം പറയാം, ഇന്ന് മുതൽ അലീന ഇവിടുത്തെ ഹോം നേഴ്സല്ല, സർവൻറ്റും അല്ല, നിങ്ങളുടെ മൂത്ത ചേച്ചി, അനാഥയല്ല, ഞാനവളെ ദത്തെടുത്ത്. കൃഷ്ണമോൾക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആകെ ഷോക്കേറ്റ് നിൽക്കണ്. അപ്പോൾ പറയുന്നത്, ഞാനിവളെ ദത്തെടുത്തെന്ന് മാത്രമല്ല, ഇനി ബാലചന്ദ്രന് 3 പെൺകുട്ടികളും ഒരാൺകുട്ടികളും. നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തെല്ലാം അവകാശങ്ങളുണ്ടോ അധികാരങ്ങളുണ്ടോ അതെല്ലാം അവൾക്കും ഉണ്ട്. ഇതുമായി പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇപ്പം പറയണം എന്നോട്. എന്നിട്ട് വേണം നിങ്ങളെ ഹോസ്റ്റലിലോ എവിടെയെന്ന് വെച്ചാൽ ബോർഡിങ്ങിലോ എവിടെയെന്ന് വെച്ചാൽ ഞാനാക്കാം, എൻ്റെ ചെലവിൽ തന്നെ, അതിലൊന്നൊരു വിഷമമില്ല. സത്യം ഇപ്പം തന്നെ തുറന്നു പറയണമെന്ന് പറയും. ആരും ഒന്നും പറയില്ല. ആർക്കും ഒരു എതിരഭിപ്രായമില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോഴും അവരൊന്നും മിണ്ടില്ല. ശരി, എന്നാൽ ഞാനൊന്ന് പോയി വിശ്രമിക്കട്ടെ എന്ന് പറയുന്നു ബാലേന്ദ്രൻ. അങ്ങനെ ബാലേന്ദ്രൻ പോകും. വൈജയന്തി അലീനനെ നല്ലോണം ഒന്ന് കടുപ്പിച്ച് നോക്കി. വൈജയന്തിയും പോകും. രോഹിത്തും ബബിയും നാല് വഴിക്കായിട്ട് നാല് പേരും പിരിയും. അങ്ങനെ കൃഷ്ണമോള് അലീനയുടെ ചെല്ലും. സന്തോഷമായോ എന്ന് ചോദിക്കും. സന്തോഷമായി എന്ന് പറയും. എന്നിട്ട് കെട്ടിപ്പിടിക്കും. ഞാനൊരു ചായ എടുത്തേന്ന് ചോദിക്കും. പിന്നെയും ജോലി ചെയ്യണോ? ആ, മൂഷിക സ്ത്രീ എന്നും മൂഷിക സ്ത്രീ എന്ന് പറയും. ഇനി ജോലി ചെയ്യണ്ടെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ എന്ന് പറയും. അത് സാരമില്ല, ഞാൻ നിങ്ങളുടെ മൂത്ത ചേച്ചി എന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അപ്പം എൻ്റെ അനിയത്തിമാരെ അനിയൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കണ്ടേ? ആ, അത് വേണമെന്ന് പറയും. എന്നിട്ട് വീണ്ടും ചേച്ചിയും അനിയത്തിയും ഒന്നും കൂടെ കെട്ടിപ്പിടിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മതി മറന്ന് സ്നേഹിക്കുന്നു. അലീന ഇങ്ങനെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നുണ്ട് കൃഷ്ണമോളുടെ. അതിനുശേഷം വൈജയന്തി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കൃഷ്ണമോളെ വിളിച്ചിട്ടുണ്ട്. അമ്മ എങ്ങോട്ട് എന്നെ കൊണ്ടുപോകണം, റോട്ടിൽ കൊണ്ടുപോയി തള്ളാനാണോ എന്ന് ചോദിക്കും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വിളിച്ചൊരു മൂലയിലേക്ക് കൊണ്ടുപോകണം.
ആ എന്താ അമ്മേന്ന് ചോദിക്കും. പറയിനി, എന്താ അവിടെ ഉണ്ടായേ? നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഒരു റിസോർട്ടിൽ. ഏത് റിസോർട്ട്? പേരൊന്നും എനിക്കറിയില്ല, നല്ല റിസോർട്ടായിരുന്നു. അവിടെ നിങ്ങൾ ഇത്രയും ദിവസം എന്തെടുത്ത്? ഞങ്ങളവിടെ കളിച്ച് ചിരിച്ച് ഫുഡ് കഴിച്ച് തമാശകൾ പറഞ്ഞിരുന്നു എന്ന് പറയും. രണ്ട് റൂമാണ് എടുത്തത്? അല്ല, ഒരു റൂം. ഒരു റൂമോ? നിങ്ങൾ മൂന്ന് പേരും കൂടെ? അതെ, വലിയ ബെഡായിരുന്നമ്മേന്ന് പറയും. നിങ്ങൾ മൂന്നാൾ ഒന്നിച്ചാണ് കിടന്നത്? അലീനെ നിങ്ങളെ കൂടെ കിടന്നോന്ന് ചോദിക്കും. ആ കിടന്നു, ഞാനും അലീന ചേച്ചിയും ഒരു ഭാഗം ഷെയർ ചെയ്ത് ഒരു ഭാഗം അച്ഛനും ഷെയർ ചെയ്തെന്ന് പറയും. വൈജയന്തി ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കണ്. നിങ്ങൾ ഒന്നിച്ച് കിടന്നാ നിനക്ക് എന്തറിയാം കൃഷ്ണമോളെ എന്നറിയും. അമ്മ പറഞ്ഞു വരുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാം, അതിനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അമ്മ അങ്ങനെ ആ കണ്ണുകൊണ്ട് അച്ഛനെ അലീന ചേച്ചിനെയും കാണരുതിട്ടാന്ന് പറയും. എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കും. ഇല്ലടി, നിനക്ക് കുറേ അറിയാല, നിനക്കൊന്നും അറിയില്ല എന്നറിയും. നീ അതിൻ്റെ ആള്, നീ ഇങ്ങോട്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്ന് ചോദിക്കും. അലീന ചേച്ചിനെയും അച്ഛനെയും അവിടെ ഇട്ടിട്ട് പോരണമായിരുന്നു എന്ന് ചോദിക്കും. അല്ല, അങ്ങനെയല്ല വേണ്ടതായിരുന്നു, നീ പറയണായിരുന്നു. അച്ഛാ നമുക്ക് വീട്ടിൽ പോകാം, എനിക്ക് ക്ലാസ് ഉണ്ട്, എൻ്റെ ക്ലാസ് മിസ്സാക്കാൻ പറ്റില്ല എന്നൊക്കെ നീ നിൻ്റെ അച്ഛനോട് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവരണ്ടായിരുന്നില്ലേടി, നീ അവരെ കൂടെ മതിച്ച് നടന്നേക്കണേ എന്ന് പറയും. അതെ, 3-4 ദിവസം എൻ്റെ ക്ലാസ് പോയാലും എനിക്കൊരു വിഷമമില്ല, അതിനേക്കാൾ വലിയ വലിയ അറിവുകളാണ് എനിക്ക് അവിടെ കിട്ടിയത്. റിസോർട്ടിലോ നിനക്ക് എന്ത് ക്ലാസ് കിട്ടി? അതൊന്നും ഇപ്പം അമ്മനോട് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറയാം, അമ്മ അച്ഛനെ സ്നേഹിച്ച് അലീന ചേച്ചിയെ ഉപദ്രവിക്കാതെ, അലീന ചേച്ചിയെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അലീന ചേച്ചിയെ ഉപദ്രവിക്കാതെ നിന്നാൽ അമ്മയ്ക്ക് കൊള്ളാം, അല്ലാതെ അമ്മയ്ക്ക് രക്ഷയില്ല അമ്മേ. അല്ലാണ്ട് അച്ഛൻ മാറുമെന്ന് വിചാരിക്കണ്ട, അച്ഛൻ മാറാനും പാടില്ല, അച്ഛൻ അങ്ങനെ തന്നെ നിൽക്കട്ടെ, അലീന ചേച്ചിയും അങ്ങനെ തന്നെ നിൽക്കട്ടെ, അലീന ചേച്ചിനെ ഇവിടുന്ന് പറഞ്ഞയക്കാനും പാടില്ല. നീ നല്ലൊരു ക്ലാസ് തന്നെയുണ്ട് നിനക്ക് കിട്ടിയത്, നന്നായിട്ടുണ്ട്, നിന്നെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ചാടി തുള്ളി പോകും. അമ്മ നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയും. വൈജയന്തി നിൽക്കൂല. അതിനുശേഷം വൈജയന്തി നേരെ ഡോറ് തുറന്ന് അമ്മേടെ അടുത്തേക്ക് ചെല്ലണ്. എന്നിട്ട് വാതിലൊക്കെ അടയ്ക്കും. ആ മുത്തശ്ശി ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുകയായിരിക്കുള്ളൂ. ഇപ്പം നല്ല കേട്ടിട്ടുണ്ടായിരുന്നല്ലോ ബാലേന്ദ്രൻ്റെന്ന്. അവിടെ നടന്നതൊക്കെ അമ്മ അറിഞ്ഞോ എന്ന് ചോദിക്കും. ആ അറിഞ്ഞു, അവളെ ദത്തുപുത്രിയായി സ്വീകരിച്ചു ബാലേന്ദ്രൻ എന്ന് പറയും. അതിനിപ്പോൾ എന്താണ്ടി എന്ന് പറയും. അതിനെന്താണ്ടിന്നാ, രോഹിത്തിനും ബബിക്കും കൃഷ്ണമോൾക്കുള്ള എല്ലാ അവകാശവും അവൾക്ക് കൊടുത്തു എന്നാണ് പറയുന്നതെന്ന് പറയും. ആ അത് വായോണ്ട് പറയണല്ലേ എന്ന് പറയും. അതും കൊടുക്കും എന്ന് പറയും. മാത്രമല്ല അവരൊരുമിച്ച് ഒരു റൂമിലായിരുന്നു എന്ന് പറഞ്ഞ്. എടി നീയല്ലേടി ഇതിൻ്റെ ആള്, ആ പെൺകുട്ടി ഇവിടെ എല്ലാ പണികളും എടുത്ത് എൻ്റെ കാര്യങ്ങളും നോക്കി ഈ മൂലയിൽ ഒതുങ്ങിക്കൂടി മൂലയിൽ കഴിഞ്ഞിരുന്നൊരു പെൺകുട്ടിയല്ലായിരുന്നു, അതിനെ നീ ഇപ്പം ബാലേന്ദ്രൻ്റെ ദത്തുപുത്രിയാക്കി എടുത്തത് നീ തന്നെയാണെന്ന് പറയും. അവൻ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞയച്ച പെണ്ണിനെ അവൻ പോയി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന് അവനായതുകൊണ്ട് അത്രയും ചെയ്തു. എടി കുഞ്ഞിരാമേട്ടനായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ചെയ്തതിന് എല്ലാവരെയും പത്തലെടുത്തടിച്ചേനെടി എന്ന് പറയും. അതെ, എല്ലാ കുറ്റവും എൻ്റെ തന്നെയാണ്. അന്നേ ഞാൻ പറഞ്ഞതിന് എനിക്ക് ഈ വിവാഹം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അച്ഛനോടും അമ്മനോടും മൂന്നാങ്ങളമാരോടും. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഞാൻ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും കഴിഞ്ഞോളാം, എൻ്റെ തലയിലെടുത്ത് വെച്ച് തന്നതല്ലേ ഇത്.
100 വാക്ക് ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇതൊക്കെ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് വൈജയന്തി കരയിന്. എടി 22 കൊല്ലത്തിന് മുന്നേ നടന്ന കാര്യങ്ങളല്ലേ, അതിനിപ്പോൾ എന്താ ഉണ്ടായേന്ന് പറയും. എന്നെ തോൽപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട. ഇത് ബാലചന്ദ്രൻ ദത്തുപുത്രി എന്ന് പറയുന്നത് എൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. ദത്തുപുത്രി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആരും ഒന്നും പറയില്ലല്ലോ. ഹോം നേഴ്സ് ആണെങ്കിലല്ലേ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ, ജോലിക്കാരിയാണെങ്കിലും ദത്തുപുത്രീനെ ആരും വീട്ടിൽ നിന്ന് പറഞ്ഞയക്കില്ലല്ലോ. ഇത് ബാലചന്ദ്രൻ്റെ അവസാനത്തെ അടവെന്ന് പറയും. എടി അവൻ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറയും. അതിന് എന്ന് പറയും. ദത്തുപുത്രി ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നിയമ നടപടികളുണ്ട് അമ്മേ, ഇതതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. എടി ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും മാണിക്കല്ല് നീയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അതെ ഞാൻ തന്നെയാണെന്ന് പറയും. വൈജയന്തിയെ തോൽപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, ഞാനേ ഇവിടുന്ന് പോകും, അവളും ഞാനും കൂടി ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയും. നീ എങ്ങോട്ട് പോകുമടി, വിഡിത്തം കാണിക്കാണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ നിനക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല കേട്ടാന്ന് പറയും. വേണ്ട, എനിക്ക് കയറി വരണ്ട, ഞാൻ പോകും, എൻ്റെ മക്കളെയും കൊണ്ടുപോകും എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി അതോടുകൂടി ആകെ ഞെട്ടണ്. കാരണം വൈജയന്തി ഇറങ്ങിപ്പോയാൽ താനും കൂടി പോകേണ്ടി വരും. കമലയുടെ അടുത്തേക്ക് പോണ കാര്യം മുത്തശ്ശിക്ക് ആലോചിക്കാൻ വയ്യ. അതിനും ഭേദം ഇവിടെ ചുരുട്ടി കൂടി പട്ടിണിയായാലും കിടക്കാമെന്നാണ് മുത്തശ്ശിയുടെ ഒരാഗ്രഹം. പിന്നെ പറയുന്നുണ്ട്, നീ വിഡ്ഢിത്തം കാണിച്ചാൽ നിൻ്റെ സ്ഥാനം തന്നെ പോകൂട്ടാ വൈജയന്തി എന്ന് മുത്തശ്ശി പറയും. പൊക്കോട്ടെ, അല്ലെങ്കിൽ ബാലേന്ദ്രൻ എന്നെ വേണ്ടല്ല എന്നറിയും. ബാലേന്ദ്രൻ്റെ ഓരോ വാക്കിലുണ്ട്, നിന്നെ വേണ്ട, നീ ഇവിടുത്തെ ആരുമല്ല, നിന്നൊന്നിനും കൊള്ളില്ല, നിനക്കിവിടെ ഒരു സ്ഥാനമില്ല എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പറയാണ്ട് തന്നെ പറയുന്നുണ്ടെന്ന് പറയും. എടി ഇത് നിൻ്റെ വീടല്ലേ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അവൾക്ക് ആ സ്ഥാനം കൊടുത്ത പോലെ ആവില്ലേ, ആരെങ്കിലും എടുത്തോട്ടെ, എനിക്ക് വേണ്ട. ഇത് നീ 22 വർഷങ്ങൾക്ക് മുന്നേ ഈ വീട്ടിൽ കയറി വന്നതല്ലേ? അതെ, അന്ന് വന്നതാണ്, അന്ന് തുടങ്ങി ഇതെൻ്റെ വീടായിരുന്നു. അവൾ വരുന്നത് ആ നശിച്ചോൾ ഈ വീട്ടിൽ കാല് കുത്തുന്നത് വരെ ഇതെൻ്റെ വീടായിരുന്നു. ഇപ്പം ഇതെൻ്റെ വീടല്ല, ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനവും ഇല്ല എന്ന് പറയുന്നു. എന്നിട്ട് വൈജയന്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മേടെ മുറിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അലീനയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മേഡം എന്നെ മോളെപ്പോലെ കണ്ട് മോളെപ്പോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചേനെ. ഒരു തവണയെങ്കിലും എന്നെ മേഡം മോളേന്നൊന്ന് വിളിച്ചിരുന്നെങ്കിലും എന്ന് പറയും. പറയും നിന്നെ മോളേന്ന് വിളിക്കാനോ, നീ എൻ്റെ മോളാവണമെങ്കിൽ എൻ്റെ രക്തം നിൻ്റെ സിരകളിൽ ഓടണം, എൻ്റെ ചോര തെറിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഹങ്കാരത്തോടെ വൈജയന്തി പരമാവധി അലീനനെ കുത്തി നോവിക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രനും അലീനയും കൂടി നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. അലീന എന്തോ കുറുമ്പോ കുസൃതിയൊക്കെ പറഞ്ഞിട്ട് അലീനയുടെ ചെവി പിടിച്ച് തിരുമ്പുന്ന ഒരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത് നാളത്തെ എപ്പിസോഡിൽ. എന്തായാലും നമ്മുടെ വൈജയന്തി മാണ്ടക്കെട്ടൊക്കെ എടുത്ത് സ്ഥലം വിടാനുള്ള തയ്യാറെടുപ്പോടുകൂടി നിൽക്കുകയാണ്. വൈജയന്തി പോകുന്നതിൽ ഒരു കുറ്റബോധവും ഇല്ലാതെ നിൽക്കുക ബാലചന്ദ്രൻ. പോണവർ പോകട്ടെ, ബാക്കിയുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇവിടെ നിൽക്കാം, നിന്നെ സ്വീകരിക്കുന്ന നിന്നെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നുള്ള തീരുമാനം തന്നെയായിരുന്നു ബാലചന്ദ്രൻ്റെ. അലീനയ്ക്ക് മുത്തശ്ശിനെയും കൊണ്ട് വൈജയന്തി പോകുന്നതിലൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വൈജയന്തിയുടെ തലയിലൊന്നും കയറില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് എവിടെ നിൽക്കണമെന്നറിയാണ്ട് മാണ്ടക്കെട്ടൊക്കെ എടുത്ത് ഇറങ്ങാൻ പോകണ് വൈജയന്തി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.